Wayanad ഉരുൾപൊട്ടൽ മനുഷ്യനിർമ്മിതമെന്ന കേന്ദ്ര വനം പരിസ്ഥിതിയുടെ മന്ത്രിയുടെ പ്രസ്താവന നിർഭാഗ്യകരമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അനധികൃത ഖനനവും അനധികൃത മനുഷ്യവാസവുമാണ് വയനാട് ദുരന്തത്തിന് കാരണമെന്നാണ് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. വയനാട് ഉരുൾപൊട്ടലിൽ തെരച്ചിൽ തുടരുമെന്നും തകർന്ന കെട്ടിടങ്ങളുടെ നഷ്ടപരിഹാരത്തിനായി ഉടൻ റിപ്പോർട്ട് തയ്യാറാക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഈ അവസ്ഥയിലും കേന്ദ്രത്തിന്റെ ഇത്തരത്തിലുള്ള സമീപനം കേരള സർക്കാരിനെ മാത്രമല്ല വയനാട്ടിലെ ജനതയെയും അവഹേളിക്കുന്നതിന് തുല്യമാണെന്നും മുഖ്യമന്ത്രി വാർത്താസമ്മേളനത്തിൽ കൂട്ടിച്ചേർത്തു. മുഖ്യമന്ത്രിയുടെ പ്രതികരണത്തിന്റെ പൂർണ്ണ രൂപവുമായി നൃപൻ ചക്രവർത്തി.
അസിത, മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പ്രധാനമായും വ്യക്തമാക്കിയത് ആകെ ഔദ്യോഗികമായി 224 മരണങ്ങൾ സ്ഥിരീകരിച്ചു എന്നതാണ്. ഇനിയും നിരവധി പേരെ കണ്ടുകിട്ടാനുണ്ട്. അതുകൊണ്ട് തിരച്ചിൽ ശക്തമായി തുടരും. ഇക്കാര്യത്തിൽ സൈന്യത്തിൻ്റെ പിന്തുണ ഏത് തരത്തിലാണ് ഉറപ്പാക്കേണ്ടതെന്ന കാര്യം ആലോചിച്ച് തീരുമാനിക്കുമെന്ന് മുഖ്യമന്ത്രി ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്.
ഇനിയും നമുക്ക് കാണാത്തവരുണ്ടല്ലോ. ഈ കാണാത്തവരെ കണ്ടെത്താനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുക എന്നതാണ് നമുക്ക് ചെയ്യാനുള്ളത്. ഈ കാര്യത്തിൽ സൈന്യത്തിനു പ്രത്യേകമായി എന്തെങ്കിലും ചെയ്യാനുണ്ടോ എന്ന് ചോദിച്ചാൽ അത് ആദ്യഘട്ടത്തിലുള്ളതുപോലെ അത്രത്തോളം കാണില്ല. എന്നാൽ അവർ ഏത് സാഹസികമായ കാര്യവും ചെയ്യാൻ തയ്യാറാവുകയാണ്. ഇപ്പോൾ ഞാനൊരു പ്രദേശം പറഞ്ഞില്ലേ, എത്തിപ്പെടാൻ പറ്റാത്ത സ്ഥലത്ത് അവരടക്കമുള്ള ദൗത്യസേനയാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ അവരും തൽപരരാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ തുറന്നുള്ള പ്രവർത്തനങ്ങൾ അവരുമായിട്ടെല്ലാം കൂടി ചർച്ച ചെയ്ത് തീരുമാനിക്കാമെന്നാണ് വെച്ചത്. അതുകൊണ്ടാണ് മന്ത്രിസഭാ ഉപസമിതിയുടെ തീരുമാനത്തിൽ അവരുമായിട്ട് ചർച്ച ചെയ്യാൻ ചീഫ് സെക്രട്ടറി ചുമതലപ്പെടുത്തിയെന്ന് പറയുന്നത്.
ഒപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വലിയ തരത്തിലുള്ള പിന്തുണയാണ് സമസ്ത വിഭാഗങ്ങളിൽ നിന്ന് ലഭിക്കുന്നത്. ഇന്നലെ വരെയുള്ള കണക്കുകൾ പരിശോധിക്കുമ്പോൾ 53,98,52,942 രൂപ ലഭിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും 5 ദിവസത്തെ ശമ്പളം കൂടി അവർ നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട്, വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്നും ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി വ്യക്തമാക്കി.
ജൂലൈ 30 മുതൽ ഇന്നലെ 5/8/2024 വൈകുന്നേരം 5 മണി വരെ ദുരിതാശ്വാസ നിധിയിലേക്ക് ആകെ ലഭിച്ചത് 53,98,52,942 രൂപയാണ്. സർക്കാർ ജീവനക്കാരും അധ്യാപകരും സംഭാവന നൽകാൻ മുന്നോട്ട് വന്നിട്ടുണ്ട്. കുറഞ്ഞത് 5 ദിവസത്തെ വേതനമെങ്കിലും സംഭാവനയായി നൽകുമെന്നാണ് പൊതുവേ ഉണ്ടായ ധാരണ. അതിൽ കൂടുതൽ നൽകാൻ ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെ നൽകാവുന്നതുമാണ്.
ഒപ്പം തന്നെ കേന്ദ്ര പരിസ്ഥിതി വനംവകുപ്പ് മന്ത്രിയായിട്ടുള്ള ഭൂപേന്ദർ യാദവ് കേരളത്തിനെതിരെ ഈ വയനാട് ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് നടത്തിയ വിവാദമായൊരു പരാമർശത്തിൽ ഇന്ന് മുഖ്യമന്ത്രി മറുപടി നൽകിയിട്ടുണ്ട്. അത് കേന്ദ്ര വനംവകുപ്പ് മന്ത്രി പറഞ്ഞത് ഇത് മനുഷ്യനിർമ്മിതമാണ് ഉരുൾപൊട്ടൽ എന്നതാണ്. അതിൽ നിശിതമായ വിമർശനമാണ് മുഖ്യമന്ത്രി നടത്തിയത്. ദൗർഭാഗ്യകരമായ പ്രസ്താവനയാണ് വനമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായതെന്ന് മുഖ്യമന്ത്രി വിമർശിച്ചു.
ഈ ദുരന്തത്തിൽ മണ്ണടിഞ്ഞു പോയ ആ പാവപ്പെട്ടവരാരെങ്കിലും അനധികൃത കുടിയേറ്റക്കാരാണോ? അവിടുത്തെ പാവപ്പെട്ട എസ്റ്റേറ്റ് തൊഴിലാളി അനധികൃത കുടിയേറ്റക്കാരാണോ?
ആ ഭൂമി അവരുടെ സമ്പാദ്യത്തിൻ്റെ ഭാഗമായി സമ്പാദിച്ച ചെറിയ തുണ്ട് ഭൂമിയാണ്. അവിടെ ജീവിച്ച അവർ ആരെങ്കിലും അനധികൃത കുടിയേറ്റക്കാരാണോ? ആ പ്രദേശത്തെക്കുറിച്ച്, നമ്മുടെ കേരളത്തിൻ്റെ മലയോര മേഖലയെക്കുറിച്ച് ചെറിയൊരു ധാരണയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അവിടെ ജീവിക്കുന്ന മനുഷ്യരെ അനധികൃത കുടിയേറ്റക്കാരായി മുദ്രകുത്താൻ കഴിയുമോ? അതിനെക്കുറിച്ചൊന്നും ഒരു ധാരണയുമില്ലാതെ ഈ മലയോര ജനതയെ ആകെ കുടിയേറ്റക്കാരെന്ന ഒരൊറ്റ അച്ചിൽ ഒതുക്കുന്ന പ്രചരണങ്ങൾക്ക് ഉത്തരവാദപ്പെട്ട കേന്ദ്രമന്ത്രി തയ്യാറാകുന്നത് ഏറ്റവും ചുരുങ്ങിയ രീതിയിൽ പറഞ്ഞാൽ ഔചിത്യമല്ല.
ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ പ്രധാനപ്പെട്ട ഭാഗമായി നമുക്ക് പറയാനുള്ളത് പുനരധിവാസവും ഒപ്പം തന്നെ തിരച്ചിലുമാണ്. ഇത് രണ്ടും നടപടികളുമായി മുന്നോട്ട് പോകും. ടൗൺഷിപ്പിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വിദഗ്ധരുമായി കൂടിയാലോചന നടത്തും. പരിസ്ഥിതി രംഗത്തെ വിദഗ്ധർ, ഒപ്പം തന്നെ ഇന്ത്യയിലും വിദേശത്തുമുള്ള സമാനമായ പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുള്ള നിർമ്മിതി നടത്തിയിട്ടുള്ള ആർക്കിടെക്ട് വിദഗ്ധന്മാരുമായും ചർച്ച നടത്തുമെന്നും ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പറയുകയുണ്ടായി. തുടർന്ന് തിരച്ചിൽ സംബന്ധിച്ച് സൈന്യവുമായി കൂടിയാലോചിച്ചുകൊണ്ട് അവരെ സഹകരിപ്പിച്ചുകൊണ്ടാണോ ഇനിയുള്ള തിരച്ചിൽ നടപടി സ്വീകരിക്കുക എന്ന കാര്യത്തിൽ അത് മന്ത്രിസഭാ ഉപസമിതി കൂടിയാലോചിച്ചുകൊണ്ട് ചർച്ച നടത്തി തീരുമാനിക്കുമെന്നും മുഖ്യമന്ത്രി ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അസിത.